ഞാൻ ഇന്നലെ അദ്ദേഹത്തിന്റെ പ്രസംഗം ശ്രദ്ധിച്ചു. പ്രതിപക്ഷ നേതാവ് ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനമാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ ഇവിടെ വന്നത് കടലാസ് ചുരുട്ടി എറിയുന്നതിന് മതി, എറിയുക പോലും ചെയ്യരുത് എന്ന് നേരത്തെ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി കൈകാര്യം ചെയ്യാൻ പറയാനാണ്. എന്താ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് കടലാസ് പോലും വേണ്ട എന്ന് പറഞ്ഞതിന് ശേഷം ഇന്നലെ അദ്ദേഹത്തിന്റെ പുറകിൽ അണിനിരന്ന യൂത്ത് കോൺഗ്രസിന്റെ ആളുകളുടെ കൈകളിലേക്ക് കൊടുത്തത്? ഇരുമ്പ് വടികളും ആയുധങ്ങളുമായി ഉള്ള ഒരു സംഘത്തെ പ്രതിപക്ഷ നേതാവ് അതിന്റെ മുൻപിൽ നിൽക്കുന്നു. കടലാസിന് പകരം ഇരുമ്പ് വടി കൊടുത്തതാര്? കടലാസിന് പകരം ആയുധങ്ങൾ കൊടുത്തതാര് ഇന്നലെ? ഇന്നിപ്പോ ഞാൻ ഇങ്ങോട്ട് വരാൻ നോക്കുമ്പോ ഞങ്ങൾക്കെതിരെ നന്നായി ദൗത്യം നിർവഹിക്കാൻ വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ചാനലിലും എഴുതി കാണിക്കുന്നുണ്ട്, പോലീസിന് നേരെ മുളക് പൊടി പ്രയോഗം, പുറകിൽ ഗോലി പ്രയോഗം, മുളക് പൊടി അടിക്കുന്നു ഒരു KSU പ്രവർത്തകൻ നേരെ ചീറ്റുന്നു. അതറിയാതെ വന്നിട്ട് വീഴുന്ന KSU president തുടച്ചപ്പോ കണ്ണിൽ വരുന്നു, ചാനലിൽ കാണാണ്. ഇതാണോ നിങ്ങൾ കടലാസിന് പകരം KSUക്കാരുടെ കയ്യിലേക്ക് ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രതിപക്ഷ നേതാവ് കൊടുത്തു വിട്ടിട്ടുള്ളത്? നിങ്ങളിരിക്കുന്ന കസേരയ്ക്ക് ചില മാന്യതകളുണ്ട്, ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ഈ രൂപത്തിലാണോ ഒരു പ്രതിപക്ഷ നേതാവ് പ്രവർത്തിക്കേണ്ടത്? അദ്ദേഹം എടുത്ത തീർത്തും അപക്വമായ തീരുമാനം, ജനാധിപത്യ വിരുദ്ധമായ തീരുമാനം, തന്റെ പാർട്ടിക്കകത്താളുകളെ ബോധ്യപ്പെടുത്താൻ കഴിയാതെ പോയി, മുന്നണിക്കകത്ത് ബോധ്യപ്പെടുത്താൻ കഴിയാതെ പോയി. നവകേരള സദസ്സാണെങ്കിൽ എല്ലാ ബഹിഷ്കരണ ആഹ്വാനങ്ങളെയും തള്ളിക്കളഞ്ഞുകൊണ്ട് കേരളത്തിന്റെ ചരിത്രത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും അഭൂതപൂർവമായ ജനപങ്കാളിത്തത്തോടെ ചരിത്ര വിജയത്തിലേക്ക് എത്തി. ഇതോടുകൂടി നവകേരള സദസ്സ് സമാപിക്കുമ്പോൾ വരാൻ പോകുന്ന ചർച്ച ആരായിരിക്കണം പ്രതിപക്ഷ നേതാവാകേണ്ടത്? ഈ ചോദ്യം ചോദിക്കും. സുൽത്താൻ ബത്തേരിയിൽ കോൺഗ്രസിന്റെ തീരുമാനത്തിനനുസരിച്ചാണോ വന്നത്? UDF കൂടി തീരുമാനിച്ചോ? നിങ്ങളിങ്ങനെ തീരുമാനിച്ചതിന്റെ ഭാഗമായി നമ്മൾ ഒറ്റപ്പെട്ടു പോയില്ലേ? ഇതിനെ തടയിടണമെങ്കിൽ ഒരു ആക്രമണം വേണം. ഇതിനെ തടയിടണമെങ്കിൽ ഒരു കലാപം സൃഷ്ടിക്കണം. അതിനു വേണ്ടിയാണ് പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനം രക്ഷിക്കുന്നതിന് വേണ്ടി മാത്രം കേരളമാകെ ഒന്നു ചേരുന്ന സംവിധാനത്തിൽ ഈ നാടിനെ തെറ്റായ രൂപത്തിലേക്ക് എത്തിക്കാൻ അദ്ദേഹം ശ്രമിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നവകേരള സദസ്സ് നവകേരളത്തിന് വേണ്ടിയുള്ളതാണ്. കേരളം ലോകത്തിന് മുൻപിൽ സവിശേഷമായ മാതൃകയായി ഉയർന്നു നിൽക്കുന്ന ഇടമാണ്.
ആ മാതൃകയുടെ സവിശേഷത ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളുടെ മികവ്, സാമൂഹ്യ വികാസ സൂചകങ്ങളിൽ ഏത് വികസിത രാജ്യങ്ങളോട് കിടപിടിക്കാവുന്ന നക്ഷത്ര തിളക്കമാർന്ന ആ ഔന്നത്യം, അത് എങ്ങനെ ശക്തിപ്പെടുത്തി ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാം? കേരള മാതൃകയുടെ പരിമിതികൾ എന്തൊക്കെയാണ്? ആ പരിമിതികൾ എങ്ങനെ മറികടക്കാം? അതാണ് നവകേരള കാഴ്ചപ്പാട്. ചിലർ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ VIP, ഇപ്പൊ ചിലർ ഞങ്ങൾ VIP ആരാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ പ്രഭാത സദസ്സിൽ ഒരു VIP, സാധാരണ 9 മണി മുതൽ 10:30 വരെയാണ് ഞങ്ങളുടെ പ്രഭാത സദസ്സ് നടക്കുന്നത്. ഒരു 10:10 10:15 ചർച്ചകൾ കഴിയും. അവസാനം മുഖ്യമന്ത്രി അതിനോട് പ്രതികരിക്കും. ആദ്യം ഒരു 4-5 മിനിറ്റ് മുഖ്യമന്ത്രി ആമുഖ പ്രസംഗം നടത്തും. ഇന്ന് കൂടുതൽ മണ്ഡലങ്ങൾ കൂടി ഉള്ളത് കൊണ്ട് മുഖ്യമന്ത്രി ആമുഖ പ്രസംഗം തന്നെ ഉപേക്ഷിച്ചു. എല്ലാവരുടെ അഭിപ്രായം പറയാൻ പറഞ്ഞു. 10:10 ആയപ്പോഴേക്കും സാധാരണഗതിയിൽ അത് അവസാനിക്കേണ്ട സമയമായി. മുഖ്യമന്ത്രി മറുപടി പറയാനായി എഴുന്നേൽക്കുമ്പോ ഒരു സ്ത്രീ എഴുന്നേറ്റ് നിന്നു. എനിക്ക് പറയാനുണ്ട്. അപ്പൊ ഉദ്യോഗസ്ഥർ സമയം കഴിഞ്ഞു. ഞാൻ ആദിവാസി ഊര് മൂപ്പത്തിയാണ്, എനിക്ക് പറയണം, ഞാൻ ക്ഷണിക്കപ്പെട്ട് വന്നതാണ്. മുഖ്യമന്ത്രി പറഞ്ഞു മൈക്ക് കൊടുക്കാൻ പറഞ്ഞു. ഞങ്ങളുടെ പൗരപ്രമുഖ അവിടെ വിളിച്ചു ചേർത്ത ആദിവാസി ഊര് മൂപ്പത്തി അവര് പറഞ്ഞു, ഞാൻ എഴുന്നേറ്റുമെന്ന് ഈ മൈക്ക് വാങ്ങിയത് ഞങ്ങളുടെ ആദിവാസികൾക്കിടയിൽ 500-ലധികം ആളുകൾക്ക് വനം വകുപ്പിനകത്ത് ഈ ഗവൺമെന്റ് ജോലി നൽകിയതിന് മുഖ്യമന്ത്രിയോട് നന്ദി പറയാൻ വേണ്ടി മാത്രമാണ്. അതാ ഞങ്ങളുടെ VIP. ചിലരിപ്പോ VIP-മാരാരാണ് ഞങ്ങളെ പഠിപ്പിക്കുക. ഒരു പ്രായാധിക്യമുള്ളൊരു മത്സ്യത്തൊഴിലാളി ലോറൻസ്, അദ്ദേഹം പറഞ്ഞു, ഞാൻ രാത്രി കടലിൽ പോയി വെളുപ്പിന് തിരിച്ചു വന്നയാളാണ്. ഞാൻ വന്നത് ഗവൺമെന്റിന് നന്ദി പറയാൻ. ഈ സർക്കാർ തീരദേശ മേഖലയിൽ ചെയ്യുന്ന കാര്യങ്ങൾ, ഞങ്ങൾക്ക് അപകടമുണ്ടായി കഴിഞ്ഞപ്പോൾ ഹെലികോപ്റ്റർ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ നൽകി അങ്ങ് ചെയ്ത സമീപനം ഈ ഗവൺമെന്റ് അത് മുഴുപ്പിക്കാൻ അദ്ദേഹം കഴിഞ്ഞില്ല. വിതുമ്പുകയായിരുന്നു ലോറൻസ് എന്ന തൊഴിലാളി. ഞങ്ങൾ പങ്കെടുത്ത ഒരു മണ്ഡലത്തിനകത്ത് ഒരു പെൺകുട്ടി എഴുന്നേറ്റുമെന്ന് പറഞ്ഞു. ഞാൻ SC വിഭാഗത്തിൽപ്പെട്ട കുട്ടിയാണ്. എനിക്കൊരു സ്വപ്നമുണ്ടായിരുന്നു, പൈലറ്റ് ആകണം. അതിനുവേണ്ടി ഞാൻ സമർപ്പിച്ചു. പക്ഷെ എന്നെ പോലെ ദരിദ്രമായ സാമ്പത്തിക ചുറ്റുപാടുകളിൽ നിന്ന് വരുന്ന SC വിഭാഗത്തിൽപ്പെട്ട സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു കുട്ടിക്ക് ആ സ്വപ്നം ഒരിക്കലും യാഥാർത്ഥ്യമാകാൻ പോകുമില്ല. പക്ഷെ ഞാൻ ഇവിടെ നിൽക്കുന്നത് അഭിമാനത്തോടുകൂടി ലൈസൻസ് ഉള്ളൊരു പൈലറ്റായിട്ടാണ്. ഞാൻ ലൈസൻസ് ഉള്ള പൈലറ്റായി മാറിയത് ഈ സർക്കാരിന്റെ പിന്തുണയുടെ ഭാഗമായി മാത്രം. 35 ലക്ഷം രൂപ എനിക്കും 4 മറ്റ് കുട്ടികൾക്കും SC വിഭാഗത്തിൽപ്പെട്ടവർക്ക് പൈലറ്റ് പരിശീലനത്തിന് നൽകി. ഇന്ത്യയിൽ മറ്റൊരിടത്തെങ്കിലും നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? ഞങ്ങളുടെ VIP ആണോ?
ഇങ്ങനെ ഞങ്ങളുടെ ഈ ദിവസങ്ങളിലുള്ള ഒരു പഠന പ്രക്രിയയില്ലേ, മന്ത്രിമാരായി ഞങ്ങളെ സംബന്ധിച്ച് ലേണിംഗ് എക്സ്പീരിയൻസ് കൂടിയാണിത്. പ്രഭാത യോഗങ്ങളിൽ കേൾക്കുന്നത്, രാവിലെ ഞങ്ങൾ നടത്തപ്പിനിടയിൽ ആളുകളെ കേൾക്കുന്നത്, നവകേരള സദസ്സിൽ കാണുന്ന ആളുകളിൽ നിന്ന് വരുന്ന പ്രതികരണങ്ങൾ, ഇത് ഞങ്ങൾക്കൊരു പഠന പ്രക്രിയയാണ്. ഞങ്ങൾ ജനങ്ങളിൽ നിന്ന് പഠിക്കുന്നു, ജനങ്ങളിലേക്ക് ഞങ്ങളുടെ കാഴ്ചപ്പാട് എത്തിക്കാൻ ശ്രമിക്കുന്നു. ഇപ്പോൾ ചിലർ പറയുന്നുണ്ട്, നിങ്ങൾ ഈ പന്തലൊക്കെ കെട്ടുന്ന കാശുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെൻഷനൊക്കെ കൃത്യമായി കൊടുത്തൂടെ? ഈ ആഘോഷമൊക്കെ കെട്ടുന്ന കാശുണ്ട്. ഞങ്ങളുടെ VIP-മാർ ഈ പെൻഷൻ കിട്ടുന്ന ആളുകളൊക്കെയാ. കേരളത്തിൽ ഇവിടെ പറഞ്ഞല്ലോ, 1600 രൂപ 64 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് പെൻഷൻ നൽകുന്നു. ഇന്ത്യയിൽ ഏതെങ്കിലും സംസ്ഥാനത്ത് 1600 രൂപ ഇതേപോലെ പെൻഷൻ നൽകുന്നുണ്ടോ? ചിലർ വിചാരിച്ചത് ഈ പന്തൽ കെട്ടുന്ന കാശ് കൊണ്ട് 10 20 ലക്ഷമോ അല്ലെങ്കിൽ 1 കോടിയോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു മാസത്തെ പെൻഷൻ കൊടുക്കാന്നാണ്. 900 കോടി ധനമന്ത്രി പറഞ്ഞില്ലേ, ഇതാ ക്രിസ്മസിന് പെൻഷൻ നൽകാൻ 900 കോടി മാറ്റിവെക്കുന്നു ഒരു മാസത്തേക്ക്. വാഴ്ത്തപ്പെട്ട കാലമെന്ന് ചിലർ വിശേഷിപ്പിക്കപ്പെടുന്ന 2011 മുതൽ 16 വരെയുള്ള കാലമില്ലേ, ആ 5 വർഷം കേരളത്തിൽ ആകെ ക്ഷേമ പെൻഷൻ നൽകാൻ ചെലവഴിച്ചത് 9,100 കോടി രൂപ. ഞങ്ങളുടെ ഈ 5ഉം 2ഉം 7.5 വർഷത്തിനിടെ, 2.5ഉം 7.5 വർഷത്തിനുള്ളിൽ ഞങ്ങൾ ചെലവഴിച്ചത് 56,700 കോടി രൂപ. വ്യത്യാസം നോക്കിയേ, 9,100 കോടി, 600 അവസാനത്തെ മാസ ആ കാലത്താക്കിയത്, അതുപോലും കൃത്യമായി കൊടുത്തില്ല. ആ കാലത്തിൽ നിന്ന് എത്രമാത്രം വ്യത്യസ്തം. ഞങ്ങൾ നവകേരളം എല്ലാവരുടെയും ജീവിത നിലവാരം ഉയർത്താനുള്ളതാണ്. നവകേരളം മധ്യവരുമാനമുള്ള അർദ്ധ വരുമാനമുള്ള വികസിത രാജ്യങ്ങളുടെ ജീവിത നിലവാരത്തോടൊപ്പം കേരളത്തെ ആക്കാൻ വേണ്ടിയുള്ളതാണ്. അതിനകത്ത് വിദ്യാഭ്യാസ മേഖലയിൽ നേടിയ നേട്ടങ്ങൾ ശക്തിപ്പെടുത്താൻ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യത്നം കഴിഞ്ഞ ഗവൺമെന്റ്. ആരോഗ്യ മേഖലയിൽ കേരളം ലോകത്തിന് മുൻപിലാണ്. ഈ ഗവൺമെന്റ് അവരെ കുറെ കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ ഗുണമേന്മയുള്ള ആരോഗ്യ പരിപാലന സംവിധാനം ഇന്ത്യയിൽ ആദ്യമായി സർക്കാർ ഉടമസ്ഥതയിലുള്ള ഒരു ജനറൽ ആശുപത്രിയിൽ അവയവം മാറ്റിവെച്ചു. ഇന്ത്യയിൽ ആദ്യമായി. അത് മറ്റൊരിടത്തുമല്ല, കേരളത്തിൽ എറണാകുളം ജനറൽ ആശുപത്രി വൃക്ക മാറ്റിവെച്ചു. എയിംസ് പോലെയുള്ള സ്ഥാപനങ്ങൾ ഒഴിവാക്കിയാൽ ഇന്ത്യയിൽ ആദ്യമായി സംസ്ഥാന ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലുള്ള മെഡിക്കൽ കോളേജിനകത്ത് അവയവം മാറ്റിവെച്ചു, കരൾ മാറ്റിവെച്ചു. ഇന്ത്യയിൽ ആദ്യമായി കോട്ടയം മെഡിക്കൽ കോളേജ്, തുടർച്ചയിൽ തിരുവനന്തപുരം, തുടർച്ചയിൽ കോഴിക്കോട്.
ഒരു കരള് മാറ്റിവെക്കണമെങ്കിൽ സ്വകാര്യ ആശുപത്രിയിൽ 50-ഉം 60-ഉം ലക്ഷത്തിന്റെ ചെലവ് വരുമെന്ന് കേട്ട് ജീവിതം മതിയാക്കാൻ തീരുമാനിക്കുന്ന മനുഷ്യരുള്ള ഒരു രാജ്യത്താണ് കേരളം. അതിൽ നിന്ന് വ്യത്യസ്തമായി ഗുണമേന്മയുള്ള ചികിത്സയുടെ പ്രാപ്യത എല്ലാ മനുഷ്യർക്കും, സമ്പത്തിന്റെ അതിർവരമ്പുകൾക്ക് അതീതമായി, സാമൂഹ്യമായ അതിർവരമ്പുകൾക്ക് അതീതമായി എല്ലാ മനുഷ്യർക്കും ഏറ്റവും ഉയർന്ന ചികിത്സാ സൗകര്യം. അവിടെ മിക്കമില്ല നവകേരളം. ഇന്ത്യയിൽ ആദ്യമായി ഏറ്റവും ആധുനികമായ സൗകര്യങ്ങൾ വിനിയോഗിച്ചുകൊണ്ട് അവയവം മാറ്റിവെക്കാൻ വേണ്ടി മാത്രം കോഴിക്കോട് ഗവൺമെന്റ് ഉടമസ്ഥതയിൽ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഗവൺമെന്റ് സ്ഥാപിക്കുകയാണ്. കേരളത്തിൽ ഇവിടെ തിരുവനന്തപുരത്ത് regional cancer centre, Malabar cancer centre, അതിന്റെ തുടർച്ചയിൽ ഗവേഷണം കൂടി ചേർത്ത് കൊച്ചി ക്യാൻസർ റിസർച്ച് സെന്റർ.